കല്ലിൽ അടിച്ച് പൊട്ടിച്ച് ചതച്ചെടുക്കുന്നത് ഒരു ഭക്ഷണ ഐറ്റമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? നമ്മുടെ Kozhikode വെറൈറ്റി ആയിട്ട് ഒരുപാട് ഫുഡ് കൊടുക്കുന്ന സ്ഥലമുണ്ടെങ്കിലും ഈ ഒരു ഐറ്റത്തിന് വെല്ലാന് ഇന്ന് വരെ Kozhikode മറ്റൊരു ഫുഡ് റെസിപ്പീസും കണ്ടുപിടിച്ചിട്ടില്ല കേട്ടോ. വാഴയിലയിലേക്ക് തട്ടിക്കൊടുക്കുന്നതാണ് ഇന്നത്തെ കിടിലൻ ഐറ്റം. ഒരുപാട് കാലമായി നമ്മുടെ Kozhikode Shap Restaurant-ൽ വന്നു കഴിഞ്ഞാൽ ദാ കല്ലിലിടിച്ച മാങ്ങ കിട്ടും. മാങ്ങയിൽ ആ ഒരു മുളകൊക്കെ പെരണ്ട് കിടക്കുന്ന, നമ്മളെ കുട്ടിക്കാലത്ത് നമ്മൾ മാവിന് കല്ലെറിഞ്ഞ് മാങ്ങ വീഴ്ത്തി അടുത്ത വീട്ടിൽ പോയിട്ട് മുളകും ആ ഉപ്പും എല്ലാം കൂടെ ചതച്ചെടുത്ത് കിട്ടുന്ന അതേ മാങ്ങത ഇവിടെ റീക്രിയേറ്റ് ചെയ്തതാണ്. അപ്പൊ Kozhikode ഷാപ്പിൽ മാത്രം കിട്ടുന്ന ഒരു കിഡ്ലൻ ഐറ്റാണ് ഈ മാങ്ങ കല്ലിലിടിച്ചത്. കഴിഞ്ഞ ദിവസം നമ്മുടെ ബിഗ് ബോസ് താരം നന്ദന Kozhikode വന്നപ്പം നന്ദുട്ടിൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള മാങ്ങ കല്ലിലിടിച്ചത് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടാളും കൂടെ നമ്മുടെ Kozhikode ഷാപ്പിൽ പോയപ്പോൾ എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഒരുപാട് തവണ ഈ ഒരു ഐറ്റം കഴിച്ചിട്ടുണ്ടെങ്കിലും വെറൈറ്റി ആയിട്ട് ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ടെങ്കിലും ഈ ഒരു ഐറ്റം നമ്മൾ എന്തായാലും കഴിക്കാറുണ്ട് കേട്ടോ. വയല് വെള്ളമൂറുന്ന ആ ഒരു മാങ്ങ കഴിക്കുമ്പോൾ തന്നെ ഉള്ളൊരു എക്സ്പ്രഷൻ നിങ്ങൾ തന്നെ കണ്ടുനോക്കി. ഇത് എനിക്ക് തോന്നുന്നു എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് ഐറ്റം തന്നെ ആയിരിക്കും അല്ലേ? നമ്മൾ പറയാറില്ലേ ഒരിക്കലും എത്ര കഴിച്ചാലും മടുക്കാത്തൊരു ഐറ്റം എന്നുള്ളത്, അങ്ങനെ ഒരു ഐറ്റമാണ് ഇത്.
ഞാൻ ഇവിടെ നിന്ന് കഴിക്കാറുള്ള സംഭവം തന്നെ ഇത്. പക്ഷെ ഇതാണ് ഇതിന്റെ ഫാനാണ് ഞാൻ. മാങ്ങ അങ്ങനെ കല്ലിലിട്ട് ചതച്ച് വേണോ?
Kozhikode ക്ക് ട്രിപ്പ് വരുന്നവരിതാ എൻ്റെ ഈ ഒരു വീഡിയോ സേവ് ആക്കി വെച്ചോളി. ഇവിടുത്തെ എൻ്റെ രണ്ടാമത്തെ ഫേവറേറ്റ് ഐറ്റാണ് ചക്ക കിട്ടാത്ത കാലത്തും കിട്ടുന്ന ചക്ക വരട്ടി വിത്ത് ഐസ്ക്രീം. ഇത് ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളതും ഇങ്ങനെ ഒരു റെസിപ്പി നമ്മളെ Kozhikode ക്ക് കൊണ്ടുവന്നിട്ടുള്ളതും Shap Restaurant തന്നെയാണ് കേട്ടോ. അപ്പം ആ ഒരു കുഞ്ഞുരുളിയിലേക്ക് ചക്ക വരട്ടിയതും ഐസ്ക്രീമും പപ്പടവും പഴവും പാലും മിക്സ് ചെയ്ത് കൊടുക്കുന്ന ഒരു ഒന്നാം തരം ഡിസേർട്ട് ഐറ്റം. ഇത് കഴിക്കാനായിട്ട് Kozhikode ഷാപ്പിലേക്ക് പലരും എത്താറുണ്ട് കേട്ടോ. ഒരുപാട് തവണ ഞാൻ തന്നെ ഇതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഇഷ്ടമുള്ള ഐറ്റംസ് ആവുമ്പോൾ നമ്മൾ എത്ര വേണ്ടാന്ന് വെച്ചാലുണ്ടല്ലോ നമ്മളെ മനസ്സ് ഇത് ഓർഡർ ചെയ്യാതെ പോവാൻ അനുവദിക്കൂല. അതാണ് സത്യം. നന്ദന വന്നപ്പോൾ നന്ദനയ്ക്ക് ഈ ഒരു ഐറ്റം കൂടെ നമ്മൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എത്ര കഴിച്ചാലും മതിയാവാത്ത Kozhikode ടെ നാടൻ രുചികളിൽ രണ്ട് ഐറ്റംസ് ആണ് ഞാൻ ഇന്ന് കാണിച്ച മാങ്ങ കല്ലിലിടിച്ചതും അതുപോലെ ചക്ക വരട്ടി വിത്ത് ഐസ്ക്രീമും കേട്ടോ. ഇത് ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ കണ്ടിട്ട് അവിടെ പോയി ഇത് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് പറയണേ. എത്ര മധുരം ഇഷ്ടമില്ലാത്തവരാണെങ്കിലും ഷുഗർ ഡയറ്റ് ഉള്ളവരാണെങ്കിലും ഈ ഒരു ഐറ്റത്തിൻ്റെ മുന്നിൽ തോറ്റുപോകും. അപ്പം Location വരുന്നത് നമ്മുടെ Kozhikode the Shap restaurant. Kozhikode Gokulam Mall-ൽ വന്നു കഴിഞ്ഞാൽ തേർഡ് ഫ്ലോറിൽ ഷാപ്പുണ്ട്. അതേപോലെ Kozhikode South Beach-ലും ഷാപ്പിൽ പോയാലും ഈ ഒരു ഐറ്റം കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഇപ്പം തന്നെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.